ഏവർക്കും സ്വാഗതം. ഒരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുക, കുടുംബത്തെ പുലർത്താൻ കഴിയുക, ഇതൊക്കെയാണ് ഏതൊരു മനുഷ്യൻ്റെയും ആഗ്രഹമെന്ന് പറയുന്നത്. സ്വന്തമായി ഒരു ജോലി എന്ന് പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൽപ്പിക്കുന്നത് സ്വന്തം നാട്ടിൽ തന്നെ നിന്ന് വരുമാനം ഉണ്ടാക്കുക എന്നതാണ്. ഇന്നത്തെ കാലത്ത് നല്ല ധനം ലഭിക്കണമെങ്കിൽ വിദേശ രാജ്യങ്ങളെയാണ് നമ്മൾ ആശ്രയിക്കുന്നത്. കാരണം വിദേശത്ത് പോയാണ് ആളുകൾ സ്വന്തം സ്വദേശത്തെയും സ്വന്തം ജനങ്ങളെയും വിട്ട് അന്യനാട്ടിൽ പോയി നിന്ന് ധനമുണ്ടാക്കുന്നു. അതിനേക്കാൾ ഒക്കെ മഹത്വമായി അന്നും ഇന്നും എപ്പോഴും പറയുന്ന ഒരു ജോലിയേ ഉള്ളൂ, അത് ഗവൺമെൻറ് ജോലി തന്നെ. ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രൈഡായിട്ട് തന്നെ, അല്ലെങ്കിൽ അതൊരു അഭിമാനമായിട്ട് തന്നെ കാണുന്നു. അതിനേക്കാൾ മുന്നേ പറയുകയാണെങ്കിൽ അതിനേക്കാൾ അപ്പുറം ഒരു ഭാഗ്യമെന്ന് തന്നെയാണ് പറയുന്നത്. മുതിർന്ന ആളുകളൊക്കെ പറയാറുണ്ട്, കണ്ടില്ലേ അവൻ്റെ ജീവിതം സുരക്ഷിതമായി, അവന് ഗവൺമെൻറ് ജോലി കിട്ടുന്നു, അവൻ ഗവൺമെൻറ്റിൽ നിന്നാണ് വേതനം നേടുന്നത്. കാരണം ഇതിന് രണ്ട് വശങ്ങളുണ്ട്. ഭാഗ്യമെന്ന് സൂചിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ജോലിക്ക് ശേഷം പിന്നെ പെൻഷൻ കിട്ടും എന്നൊരു വശം കൂടി ഇരിക്കെ, എങ്കിലും എന്നും എത്ര കാലം നീണ്ടാലും അതിന് ഭാഗ്യത്തിൻ്റെ പ്രാധാന്യം തന്നെയാണ് ഏറ്റവും കൂടുതലായി പറയേണ്ടത്, ഒരു ഗവൺമെൻറ് ജോലി സിദ്ധിക്കുക എന്നത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ പല വിധത്തിൽ കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഗവൺമെൻറ് ജോലി എന്ന ആ ഒരു ആഗ്രഹം കയ്യെത്തും ദൂരത്തു നിന്നും ചിലപ്പോൾ തട്ടിത്തെറിച്ച് പോവുക, അല്ലെങ്കിൽ കയ്യെത്തും ദൂരത്ത് നിൽക്കുന്ന ചില ആളുകളുണ്ട്. ഈ ഒരു വർഷത്തിലേക്ക് എത്തിയപ്പോൾ അവർ ആദ്യം ചിന്തിക്കുന്നത് ഒരു ഗവൺമെൻറ് സർവീസ് ടീച്ചറായിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്കിൽ, അല്ലെങ്കിൽ മിലിറ്ററിയിൽ, അങ്ങനെ പല വിധേന ഏത് മേഖലയിലായാലും സാരമില്ല, ഗവൺമെൻറ് സർവീസിൽ ജോലി ലഭിക്കണം. ചെറിയൊരു ശമ്പളമാണെങ്കിലും കൂടി പ്രശ്നമില്ല, ഗവൺമെൻറ് ജോലി അതൊരു അംഗീകാരമാണ്, അല്ലെങ്കിൽ നാല് പേരുടെ മുന്നിൽ പറയാൻ സാധിക്കുന്ന ഒരു വളരെ ആത്മാഭിമാനം ഉണ്ടാകുന്ന ഒരു ജോലി തന്നെയാണ്. അപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിന് ശേഷം 2025 എന്ന ഈ വർഷത്തിൽ ഫെബ്രുവരിയോട് കൂടി നിങ്ങൾക്ക് ഒരു ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം പൂവണിയാൻ പോവുകയാണ്. ചില നക്ഷത്രക്കാർക്ക്, ചില രാശിക്കാരായ ആളുകളുടെ ജീവിതത്തിലേക്ക് ആ ഭാഗ്യമാണ് വന്നണയാനായി പോകുന്നത്. നിങ്ങളുടെ നിരന്തര പരിശ്രമത്തിനുള്ള ഫലം എന്നോണം തന്നെയാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. കഴിഞ്ഞ 2-3 വർഷമായി ഏറ്റവും അധികം ഈ ഒരു വാർത്ത ശ്രവിക്കാൻ കാത്തിരിക്കുന്ന ഒത്തിരി സഹോദരി സഹോദരന്മാരുണ്ട്. നിങ്ങളോടായി പറയുകയാണ്, ഈ 2025 എന്ന നമ്മുടെ ഈ പുത്തൻ വർഷം ഈ ഫെബ്രുവരി മാസം മുതൽ അതിനുള്ള സമയമാണ് വന്നണഞ്ഞിരിക്കുന്നത്. അപ്പോൾ 2025 ഈ ഫെബ്രുവരി മാസത്തിൽ ഗവൺമെൻറ് ജോലി സിദ്ധിക്കാൻ പോകുന്ന ഭാഗ്യശാലികളായ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുന്നതും മറക്കാതിരിക്കുക. 2025 എന്ന ഈ പുതുവർഷത്തിൽ ഈ ഫെബ്രുവരി മാസത്തോടു കൂടി ഗവൺമെൻറ് ജോലി എന്ന ആ സ്വപ്നം പൂവണിയാൻ പോകുന്ന ആദ്യത്തെ രാശിക്കാർ ഇടവം രാശിയിൽ വരുന്ന കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ഈ ഫെബ്രുവരി മാസത്തോടു കൂടി ഗവൺമെൻറ് ജോലി ലഭിക്കാനുള്ള ഭാഗ്യം തെളിഞ്ഞു കാണുന്നുണ്ട്. ഈ ഫെബ്രുവരി മാസത്തിൻ്റെ പകുതിയോട് കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ശുഭകരമായി നിങ്ങൾ ഒരുപാട് നാളായി കാത്തിരുന്ന പറയുകയാണെങ്കിൽ 2 വർഷമായി നിങ്ങൾ ജോലിക്കായി ശ്രമിക്കുന്നുണ്ട്, ഗവൺമെൻറ് ജോലിക്കായി. ആ ശ്രമത്തിൻ്റെ ഫലമാണ് ഈ ഫെബ്രുവരി പകുതിയോടുകൂടി ശുഭകരമായ വാർത്തയായി നിങ്ങൾക്ക് ശ്രവിക്കുവാൻ സാധിക്കുന്നത്. കാരണം എന്തെന്നാൽ ശുക്രനും ബുധനും ഇവിടെ വളരെയധികം ശുഭകരമായ അല്ലെങ്കിൽ ശുഭസ്ഥാനത്താണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ ഫലമെന്നോണം നിങ്ങളിലേക്ക് ശുഭകരമായ വാർത്തകൾ, അതും ഇങ്ങനെ അംഗീകാരം ലഭിക്കുന്ന തരത്തിലേക്കുള്ള, നിങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്ന തരത്തിലേക്കുള്ള വാർത്തകൾ, ശുഭകരമായ വാർത്തകൾ എത്തപ്പെടണമെന്നൊരു ഭാഗ്യത്തോടു കൂടിയാണ് ഇവിടെ ശുക്രനും ബുധനും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബുധനാകുമ്പോൾ വിദ്യാകാരകനാണ്. വിദ്യ കൊണ്ട് നിങ്ങൾക്ക് ധനം നേടണം, വിദ്യ കൊണ്ട് പ്രശസ്തി ആർജിക്കണം, അംഗീകാരം നേടണം എന്നൊരു ഭാവത്തിൽ തന്നെയാണ് 2025 ഫെബ്രുവരി പകുതിയോടുകൂടി ഈ ഗ്രഹങ്ങളുടെ ശുഭസ്ഥാനം നിങ്ങൾക്ക് ഗുണകരമായി ഭവിക്കുവാനായി പോകുന്നത്. സ്വന്തമായി സമ്പാദ്യം എന്ന ആഗ്രഹം, അത് പ്രത്യേകിച്ച് ചിലപ്പോൾ സ്ത്രീകൾക്കായിരിക്കും അല്ലെങ്കിൽ പെൺകുട്ടികൾക്കായിരിക്കും ഏറ്റവും അധികം സന്തോഷമെന്ന് പറയുന്നത്. സ്വന്തം കാലിൽ നിൽക്കുക എന്നത് എത്ര കാലം കഴിഞ്ഞാലും പെൺകുട്ടികൾക്കൊരു ഗവൺമെൻറ് ജോലി എന്നൊക്കെ പറയുമ്പോൾ ഏവർക്കും സന്തോഷമാണെങ്കിലും പെൺകുട്ടികൾക്കായിരിക്കും ആൺകുട്ടികളെ അപേക്ഷിച്ച് ഏറ്റവും അധികം സന്തോഷം. കാരണം എന്നാൽ തങ്ങളുടെ കുടുംബത്തെ പുലർത്താൻ സാധിക്കും, കുടുംബം അല്ലെങ്കിൽ സമൂഹത്തിലൊക്കെ ഒരു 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 ആനന്ദ, അല്ലെങ്കിൽ സമൂഹത്തിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു അംഗീകാരം, നമ്മൾക്ക് സ്വയം തന്നെ സന്തോഷിക്കാനുള്ള പല വകകളും ഉണ്ടാക്കിയെടുക്കുക എന്നത് ജോലിയുടെ വളരെ ഒരു പ്രാധാന്യം നൽകുന്നത്. അതോടൊപ്പം ഗവൺമെൻറ് സർവീസിലാകുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠകരമായ കാര്യമാണ്. ഇപ്പോൾ നിലവിൽ ജോലിയുള്ള ആളുകൾക്കാണെങ്കിൽ പ്രൊമോഷനുള്ള സാധ്യത കൂടി ഫെബ്രുവരി പകുതിയോടുകൂടി ഉണ്ടാകുന്നുണ്ട്. കാരണം ശുക്രനും ബുധനുമാണ് ഇവിടെ ശുഭസ്ഥാനത്ത് കേന്ദ്രീകരിച്ചത്. അതുകൊണ്ട് ശുഭകരമായ കാര്യങ്ങൾ മാത്രമായി നിങ്ങൾക്കിനി മുന്നോട്ട് നടക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടുള്ളൂ. അത് കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടാണ്. ഈ ഫെബ്രുവരി പകുതിയോടുകൂടി നിങ്ങൾ ഏറ്റവും അധികം കേൾക്കുവാൻ ആഗ്രഹിച്ച ഗവൺമെൻറ് സർവീസിലേക്കുള്ള നിങ്ങളുടെ നിയമനം നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ടാമത്തെ രാശി കന്യയാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്രയുടെ ആദ്യ പകുതി വരുന്ന നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ ഏറ്റവും വലിയ സന്തോഷങ്ങളാണ് ഈ ഫെബ്രുവരി മാസത്തോടു കൂടി തുടങ്ങാൻ പോകുന്നത്. ഏറ്റവും അധികം സന്തോഷമെന്ന് പറയുന്നത് നിങ്ങളുടെ ജോലി, അതും ഗവൺമെൻറ് വേതനം വാങ്ങിക്കുക എന്ന്, ഗവൺമെൻറ് സർവീസിൽ ജോലി നേടുക, ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമായി മാറുക, ആ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ സ്വന്തമായി നിന്ന്, അല്ലെങ്കിൽ സ്ത്രീയായാലും പുരുഷനായാലും സ്വന്തം കാലത്ത് തൻ്റെ കുടുംബത്തെ മുന്നോട്ട് പുലർത്താൻ അല്ലെങ്കിൽ തൻ്റെ ആവശ്യങ്ങളൊക്കെ നിറവേൽക്കാൻ 10 പൈസ നേടുക എന്നത് വലിയൊരു അംഗീകാരമാണ്. ആ ഒരു അംഗീകാരം, അതും ഗവൺമെൻറ് ജോലി എന്ന അംഗീകാരമാണ് ഫെബ്രുവരിയോടുകൂടി നിങ്ങളെ കാത്തിരിക്കുന്നതും. ഫെബ്രുവരിയിൽ സർക്കാർ വേതനം വാങ്ങണം എന്ന ഒരു സമയം തന്നെയാണ് കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പല രീതി PSC ആയാലും ബാങ്ക് കോച്ചിങ് അങ്ങനെ പല കാര്യങ്ങളിൽ പല രീതിയിലുള്ള ടെസ്റ്റുകളൊക്കെ ഇട്ട് പാസ്സാവാതെയും അല്ലെങ്കിൽ തപ്പിയും തടഞ്ഞും ഒക്കെ വിഷമിച്ച് ഒരുപാട് നിൽക്കുന്ന ആളുകളുണ്ടാവും. നിങ്ങൾ വിഷമിക്കേണ്ട യാതൊരു കാര്യവുമില്ല. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം ഈ ഫെബ്രുവരി മാസത്തോടു കൂടി വരാൻ പോവുകയാണ്. ജീവിതത്തിൽ എന്നത്തേക്കുമായി നിങ്ങൾ, അതായത് ഗവൺമെൻറ് ജോലിയുടെ ഏറ്റവും അധികം പ്രത്യേകത നമ്മൾ വിദേശത്തൊക്കെ പോയി ജോലി ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ തിരിച്ചു വരിക, അതുവരെ നമ്മളെന്തോ സമ്പാദിച്ചത് അത് മാത്രമാണ് നമ്മൾക്ക് നീക്കിയിരിപ്പായി വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഗവൺമെൻറ് ജോലി അതിനുശേഷം ഉണ്ടാകുന്ന പെൻഷൻ എന്ന് പറയുന്നത് ഇവിടെ ഒരു പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫ് സെക്യൂർ ആവുകയാണ്. നമ്മുടെ കുടുംബത്തിനായാലും അതൊരു അംഗീകാരമായി മാറുകയാണ്. മോൾക്ക് അല്ലെങ്കിൽ മോന് ഗവൺമെൻറ് ജോലി കിട്ടിയെന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകുന്ന സന്തോഷം അത് ചില്ലറയും ചില്ലുവാനും ഒന്നുമല്ല. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഭാഗ്യ സമയമാണ് ഫെബ്രുവരിയോടുകൂടി എത്താനായി പോകുന്നത്. കുടുംബ ജീവിതത്തിൽ സന്തോഷമുണ്ടാവുകയും സമാധാനം ഉണ്ടാകുകയും ചെയ്യുന്നു. കാരണം എന്തെന്നാൽ ഗവൺമെൻറ് ജോലി ലഭിക്കുകയാണ്. അപ്പോൾ തന്നെ കുടുംബത്തിലും കുടുംബ അംഗങ്ങൾക്കിടയിൽ നിങ്ങളൊരു സ്റ്റാറായി മാറുകയാണ്. അത്രയ്ക്ക് ഭാഗ്യ സമയമാണ് ഈ ഫെബ്രുവരിയോടുകൂടി ആഗതമാകുന്നത്. മൂന്നാമത്തെ രാശി തുലാമാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഉയർന്ന പദവി അലങ്കരിക്കാൻ ഫെബ്രുവരിയോടുകൂടി ഭാഗ്യം നേടുന്നതാണ്. അപ്പോൾ ഉയർന്ന പദവി എന്ന് പറയുമ്പോൾ തന്നെ ഗവൺമെൻറ് സർവീസിൽ ഉയർന്ന വേതനം, ഉയർന്ന ജോലി തന്നെയാണ് നിങ്ങൾക്കും പറഞ്ഞിരിക്കുന്നത്. സ്വന്തം കഴിവിൽ, സ്വന്തം ആ നേട്ടത്തിൽ ആത്മാഭിമാനം കൊള്ളാൻ കഴിയുന്ന മാസമാണ് ഫെബ്രുവരി മാസത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങനെ ഒരു ഭാഗ്യമാണ് എത്താൻ കഴിയുന്നത്. കാരണം സ്വന്തം കഴിവ്, സ്വന്തം പ്രയത്നം കൊണ്ടാണ് നിങ്ങൾ ഈ സർക്കാർ സേവനത്തിലേക്ക് ചുവടെടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കായാലും നമ്മളെ കാണുമ്പോൾ ഒരു കണ്ടോ ആ ചേട്ടൻ അല്ലെങ്കിൽ ആ ചേച്ചിക്ക് ആ ജോലി കിട്ടി എന്ന് പറയുമ്പോൾ ആ കുട്ടികൾ നമ്മളെ അത്ഭുതത്തോടെ, ആ മാതാപിതാക്കൾ അവരുടെ കുട്ടികളോട് അവരെ കണ്ടു പഠിക്കൂ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ അവിടെ ഒരു സ്റ്റാറായി മാറുകയാണ്. അപ്പോൾ അത്രത്തോളം നല്ലൊരു സമയമാണ് ഈ 2025 ഗവൺമെൻറ് ജോലി ലഭിക്കാൻ പോകുന്ന ഏറ്റവും ഭാഗ്യദായകമായ സമയത്തിലേക്കാണ് നിങ്ങൾ ഫെബ്രുവരി എന്ന ഈ ഒരു മാസത്തോടു കൂടി ചുവട് വയ്ക്കാനായി പോകുന്നത്. ആദരവ് പിടിച്ചു പറ്റുക. ആദരവെന്ന് പറയുമ്പോൾ ഇത് തന്നെയാണ് പറഞ്ഞത്, അംഗീകാരം, ആദരവ്, സ്നേഹം, ബഹുമാനം, ഇതൊക്കെയും. കാരണം നിങ്ങൾക്ക് ഉയർന്ന പദവികൾ അലങ്കരിക്കാനുള്ളൊരു ഭാഗ്യം കൂടി ഈ ഫെബ്രുവരി മാസത്തോട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അടുത്ത രാശി മകരമാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് കഷ്ടപ്പാടിന് അറുതിയാവുക എന്നാണ് പറയുന്നത്. ഒരുപാട് ദാരിദ്ര്യത്തിൻ്റെ കൂപ്പുകുത്തി, അതായത് പടുകുഴിയിൽ കിടക്കുന്ന നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കച്ചിത്തുരുമ്പുന്നത് പോലെയാണ് നിങ്ങൾ കാത്തിരിക്കുന്ന ഒരു ജോലി. അത് പ്രൈവറ്റ് ആയാലും സാരമില്ല, ഗവൺമെൻറ് ആയാലും സാരമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണേ, ദൈവമേ അത് നൽകിത്തരണേ, എനിക്ക് നേടിത്തരണേ എന്ന് ആഗ്രഹിക്കും. കൂടുതലും ഇത് കേൾക്കുന്ന മകരം രാശിയിൽ ജനിച്ച ആൺകുട്ടികൾക്കായിരിക്കും ഏറ്റവും സന്തോഷം. കാരണം മിലിറ്ററിയിലൊക്കെ ജോലി കിട്ടുക എന്നത് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, പരിപാലിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു പറയാൻ അവർക്ക് മനസ്സിലാവും എത്രത്തോളം നമ്മൾ ആത്മാഭിമാനം കൊള്ളുന്ന നിമിഷങ്ങളിലേക്കൊക്കെ ആയിരിക്കും ആ ജോലി നമ്മളെ കൊണ്ട് ചെന്നെത്തിക്കുന്നത്. ഈ ഫെബ്രുവരി മാസം മുതൽ നിങ്ങൾ കാത്തിരുന്ന ആ ഒരു സമയമാണ്. ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ടെസ്റ്റുകളൊക്കെ എഴുതിയിരിക്കുന്ന ആളുകൾക്കായിരിക്കും ഇത് ഏറ്റവും ശുഭകരമായി മാറുന്ന. കാരണം നിങ്ങളിലേക്ക് ആ ഒരു സന്ദേശം, ജോലി എന്ന ആ ഒരു ലെറ്റർ, അതായത് നിങ്ങളെ ക്ഷണിക്കുകയാണ്, നിങ്ങൾ വന്ന് ജോയിൻ ചെയ്തോളൂ എന്ന ആ ജോയിൻ ലെറ്ററൊക്കെ കിട്ടാനുള്ളൊരു സമയം കൂടിയാണ്. തൊഴിൽ രംഗത്ത് ശോഭിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് തന്നെ തൊഴിലില്ലാത്ത വ്യക്തിക്ക് എന്താണ് തൊഴിൽ രംഗത്ത് ശോഭിക്കണമെങ്കിൽ അവന് തൊഴിൽ ലഭിക്കണം. അപ്പോൾ നിങ്ങൾക്ക് തൊഴിൽ ലഭിക്കും. ആ രംഗത്ത് നിങ്ങളാൽ പല കാര്യങ്ങൾ കാഴ്ചവെക്കാനും ആ കാഴ്ചവെച്ച കാര്യങ്ങളുടെ ഫലമായി നിങ്ങൾക്ക് ശോഭിക്കാനും സാധിക്കുമെന്ന് സാരം. അപ്പോൾ പുതിയൊരു ചുവടുവയ്പായി മാറുകയാണ് 2025 ഏറ്റവും അധികം കേൾക്കാൻ കൊതിച്ച ഒരു വാർത്തയല്ലേ സ്വന്തമായൊരു ജോലി, അതും ഗവൺമെൻറ് ജോലി, ഗവൺമെൻറ് സേവനം, ഗവൺമെൻറ്റിനെ സേവിക്കുക, അല്ലെങ്കിൽ ആ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ നിന്ന് ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുക എന്ന ആ ഒരു സ്വപ്നം പൂവണിയാൻ പോകുന്ന, ഗവൺമെൻറ് സർവീസിലേക്ക് ചുവടുവയ്ക്കാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. നന്ദി.